ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതനായ മക്കളെ, പ്രഭാഷകൻ മുപ്പത്തിയേഴ് ഇരുപത്തിയെട്ട്. എല്ലാവർക്കും എല്ലാം നന്നല്ല, എല്ലാവരും എല്ലാം ആസ്വദിക്കുന്നുമില്ല. ചില കൂനി കൂടി നടക്കാൻ മേലാഞ്ഞിട്ട്, എന്നാൽ സ്വരത്തിന് വലിയ ഇടർച്ചയില്ലാത്ത ഗംഭീര സ്വരങ്ങൾ പുറപ്പെടുവിക്കുന്ന കാരണവന്മാരുണ്ട്. അവർ പുറപ്പെടുവിച്ചിട്ടുമുണ്ട് തക്ക സമയത്ത്. വേണ്ട, ഞാൻ പറയുക, വയ്യാന്നേ ഉള്ളൂ എനിക്ക്, പക്ഷെ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാ, വേണ്ടാട്ടാ, നമുക്ക് ഉപകരിക്കില്ല, അത് കൊള്ളില്ല, ഈ കുടുംബത്തിന് കൊള്ളില്ല, ഈ തറവാടിന് നല്ലതല്ല, ഈ ദേശത്ത് വലിയ അപകടം ഉണ്ടാക്കും, മുന്നോട്ട് പോകണ്ട, നമുക്ക് നല്ലതല്ല എന്ന് പറയുന്ന ഒരു കാരണവസ്വരമാണ് പ്രഭാഷകനിലൂടെ ദൈവം നമുക്ക് ഇന്ന് ചിന്തയ്ക്ക് നൽകിയിട്ടുള്ളത്. എല്ലാവർക്കും എല്ലാം നന്നല്ല. ചില വയസ്സായ സ്ത്രീകൾ ഈ കുഞ്ഞു പെണ്ണുങ്ങൾ തല്ലിക്കയറ്റി ഇട്ട് നടക്കുന്ന ചില വസ്ത്രങ്ങൾ ഇട്ടിട്ട് എങ്ങനെയാ നടക്കണ്ടേന്നറിയാതെ നഗരത്തിലൂടെ പോകുന്ന കാഴ്ച കണ്ടിട്ടുണ്ട്. ചില പെൺപിള്ളേർ, യൂറോപ്പിലെ സ്ത്രീകൾ കാലിൽ കുത്തിക്കയറ്റിയിട്ടുള്ള ചില നടനശൈലിയുള്ള ചെരുപ്പുകൾ ഇട്ടിട്ട് സ്റ്റെയർ കേസ് കയറുമ്പോൾ മൂക്കടിച്ചു വീണത് കണ്ടിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാം ചേരില്ല, എല്ലാവർക്കും എല്ലാം നന്നല്ല. ഒരു സ്ത്രീ പുരുഷന്മാർ ചെയ്യുന്ന എല്ലാം ചെയ്തെങ്കിലേ സ്ത്രീ സ്ത്രീയാവുള്ളൂ, സ്ത്രീ പുരുഷനോളം എത്തുകയുള്ളൂ എന്ന് കരുതിയിട്ട് ബസ്സിൽ കണ്ടക്ടറുടെ ജോലി സമ്പാദിച്ച് തിക്കും തിരക്കുള്ള ഒരു ബസ്സിൽ കണ്ടക്ടറായി സേവനം ആരംഭിച്ചു. മൂന്ന് നാല് കിലോമീറ്റർ തികച്ചില്ല, അയ്യോ എന്നെ കൊണ്ട് വയ്യ എന്ന് പറഞ്ഞ് ഇറങ്ങി ഓടിയത് എനിക്ക് അറിയാം. പ്രിയപ്പെട്ടവരെ, എല്ലാം എല്ലാവർക്കും നന്നല്ല, എല്ലാവരും എല്ലാം ആസ്വദിക്കുന്നുമില്ല. പക്ഷെ ചില എന്താ പറയുക, ചില സമ്മർദ്ദങ്ങളിൽ നിന്ന് ചിന്താമണ്ഡലത്തിൽ, കാഴ്ചയുടെ മണ്ഡലങ്ങളിൽ ചില സമ്മർദ്ദങ്ങൾ അങ്ങോട്ട് പോയി പെടും. എന്നിട്ട് അങ്ങോട്ട് എന്തിനും ഏതിനും ഞാൻ ഞാൻ സ്യൂട്ടാണ്, എനിക്കതെല്ലാം ചേരും, യോജിക്കും, എനിക്കെല്ലാം വേണം എന്നൊക്കെ കരുതി നടക്കുന്നവർ ആത്മീയ രംഗത്ത് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ചില ആളുകൾ പാട്ടുപാടാൻ ഇറങ്ങി പുറപ്പെടും. എന്നിട്ട് പൊതുവേദിയിൽ കൂവലും ചെരുപ്പ് കൊണ്ടേറും ചീമുട്ട കൊണ്ടുള്ള അലങ്കാരമൊക്കെ ആയിട്ട് നിൽക്കുന്നതും ഓടുന്നതും കണ്ടിട്ടുണ്ടോ? ഇതിൽ നമ്മൾ പഠിക്കേണ്ടത്, നമുക്ക് അനുയോജ്യമെന്ന് തോന്നുന്നത് നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ തലമുറയിൽ നമുക്ക് സംലഭ്യമാക്കും. അത് കൈക്കൊള്ളുക, അത് ഉൾക്കൊള്ളുക, അതിനോട് ചേരുക, എന്നിട്ട് മുന്നേറുക. അവിടെ താനേ നമുക്ക് വിജയവും താനേ നമുക്ക് സന്തോഷവും ആനന്ദവും ആഹ്ലാദവും വന്നു ചേരും. അതിൻ്റെ ആസ്വാദനമായിരിക്കും നല്ല ശാന്തതയുള്ള ജീവിതം. ഹാലലൂയ. ആവേ മരിയ. ആമേൻ.